അപ്പോൾ ഹേ guys, welcome back. എന്തൊക്കെയുണ്ട്? അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമുക്ക് കുറേ റിക്വസ്റ്റിൻ്റെ വീഡിയോ ആണ്. എന്തെങ്കിലും സ്റ്റഡി റിലേറ്റഡ് വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് English എങ്ങനെ പഠിക്കണേന്ന് ചോദിച്ചിട്ട് പലരും എന്നോട് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. ഒരു കുറച്ച് സ്റ്റഡി ടിപ്സും അങ്ങനെയൊക്കെ കൂടി മിക്സഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റാൽ എപ്പോഴും ചെയ്യലാണ്, ഇവിടെ വന്ന് പുറത്ത് വന്ന് ഊഞ്ഞാലാടിയിട്ട് കുറേ നേരം റീൽസിൽ കുത്തിരിക്കും. അതിപ്പോൾ ഡെയിലി ചെയ്യലാണ്, അത് അത്ര നല്ല കാര്യമല്ല, എന്നാലും എനിക്കത് ചെയ്തില്ല എന്തോ മാതിരിയാണ്. അപ്പോൾ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞാൻ ചോറായിട്ട് ഇന്ന് കഴിക്കണത്. അപ്പോൾ ചോറും പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുതിരയുടെ കറി. പല സ്ഥലത്ത് ഈ സാധനം പല പേരാ പറയണമെന്നുണ്ടോ. അപ്പോൾ നിങ്ങളുടെ സ്ഥലത്ത് എന്താ പറയണമെന്ന് പറയണേ. എൻ്റെ ചില ഫ്രണ്ട്സിന് എന്ത് സാധനമാണെന്ന് പോലും അറിയത്തില്ല, പക്ഷേ എനിക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പോൾ അത് വിട്ടിട്ട് കഴിക്കണേണ്. പിന്നെ കോവക്കയും കൂടി ഉണ്ടായിരുന്നു. ഈ വീഡിയോ എടുത്തിട്ട് അത്യാവശ്യം കുറച്ച് നാളായത് കൊണ്ടാണ് എനിക്ക് വലിയ ഐഡിയ ഇല്ലാത്തത് എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ പറയേണ്ടത്. ഇനി അടുത്തതായിട്ട് നമുക്ക് ടു do list ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ടു do list എന്താണ്, ടു do list എങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ പലരും ചോദിക്കലുണ്ട്. അപ്പോൾ ടു do list എന്ന് വെച്ചാൽ വേറൊന്നുമില്ല, നമ്മളിപ്പോൾ ഒന്നില്ലെങ്കിൽ തലേ ദിവസം അല്ലെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നമുക്ക് ആ ദിവസം ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ലിസ്റ്റായിട്ട് ഇങ്ങനെ എഴുതി വെക്കണമെന്ന് മാത്രം. എന്നിട്ട് അത് ഓരോന്ന് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ടിക്കറ്റ് കൊടുക്കണം. പിന്നെ ഇത് ഉണ്ടാക്കാൻ വലിയ കഷ്ടപ്പാടൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏതെങ്കിലും നമ്മുടെ ബുക്കോ ഡയറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എഴുതിയാലും മതി. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിക്കി നോട്ട്സിലും എഴുതാവുന്നതാണ്. സ്റ്റിക്കി നോട്ട്സിൽ എഴുതിയാൽ നമുക്ക് എവിടെയെങ്കിലും ഭിത്തിയിലൊക്കെ ഒട്ടിച്ചേക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ സ്റ്റിക്കി നോട്ട്സിലാണ് എഴുതി വെക്കണത്. അപ്പോൾ നമ്മിങ്ങനെ ഓരോന്നും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ടിക്കറ്റ് ടിക്കറ്റ് പോകാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പഠിക്കുന്ന കാര്യങ്ങൾ മാത്രമേ എഴുതിയിട്ടുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ദിവസം ചെയ്യാനുള്ള എന്ത് സംഭവം വേണമെങ്കിലും എഴുതി വെക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ടു do ലിസ്റ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ നമ്മളത് നോക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരും നമുക്കിത് ചെയ്യാനുണ്ടെന്നൊക്കെ. എന്നിട്ട് നമുക്ക് ടിക്കറ്റ് കൊടുക്കാവുന്നതാണ് ചെയ്ത് കഴിഞ്ഞിട്ട്. അപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ചീവീടിൻ്റെയും പിന്നെ ഓരോ സംഭവത്തിൻ്റെയൊക്കെ ശബ്ദം കേൾക്കണത്. അപ്പോൾ വീഡിയോ എടുക്കൽ എന്തായാലും നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കിനി പഠിക്കാമെന്ന്. അപ്പോൾ English ആട്ടോ പഠിക്കാനെടുക്കുന്നത്. സത്യം പറയാലോ, ഞാൻ English ഇത്ര ആളായിട്ടും നേരെ ചൊവ്വേ പഠിച്ചിട്ടില്ല. ആകെ ഞാൻ പഠിച്ചിട്ടുള്ളത് സ്കൂളിൽ മിസ് ക്വസ്റ്റ്യൻ ആൻസറൊക്കെ പഠിച്ചുകൊണ്ട് വരാൻ പറയും, മിസ് എഴുതിപ്പിച്ച നോട്ടിലെ. അപ്പോൾ അത് മാത്രമേ ഞാൻ പഠിക്കലുള്ളൂ. അല്ലാണ്ട് ഞാൻ English പഠിക്കലേ ഇല്ല. ഞാൻ പരീക്ഷ എടുക്കാറാകുമ്പോഴാണ് ബുക്ക് തുറന്ന് തന്നെ നോക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു എനി വുമൺ എന്ന് പറഞ്ഞ ചാപ്റ്റർ പോലും ഞാൻ നേരെ ചൊവ്വേ പഠിച്ചിട്ടില്ല. ഞാൻ പറയില്ലേ, ക്വസ്റ്റ്യൻ ആൻസർ പഠിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ മാത്രമേ ഞാൻ പഠിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ സ്കൂളിൽ എടുത്തപ്പോഴാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏതാണ് കിനാവും കണ്ട് ആകാശം നോക്കിയിരിക്കണായിരുന്നു തോന്നുന്നു. അല്ലെങ്കിൽ ഞാൻ ഫ്രണ്ട്സിനോട് സംസാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഉറക്കം തൂങ്ങിയിരുന്നിട്ടുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സിനോട് സംസാരിച്ചിരിക്കുകയെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എന്നെ കൊണ്ടൊന്ന് മുന്നിലിരുത്താറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടാവും. അപ്പോൾ മിസ്സിൻ്റെ നോട്ടാണെന്നുണ്ടെങ്കിൽ നോട്ടിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്താണ് ഈ ഒരു പോയെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചു എന്താണെന്ന് അറിയണമല്ലോ. അപ്പോൾ അതിന് യൂട്യൂബ് ക്ലാസ് ഞാൻ കാണാറ്. ഞാൻ എപ്പോഴും നോക്കിയാലും English ഉം ഹിന്ദിയും ഇങ്ങനത്തെയൊക്കെ സബ്ജക്റ്റ് ഉണ്ടല്ലോ, യൂട്യൂബ് ക്ലാസ് നോക്കിയിട്ട് പഠിക്കാറ്. എല്ലാ സബ്ജക്റ്റും മിക്കതും ഞാൻ യൂട്യൂബ് ക്ലാസ് തന്നെ കണ്ട് പഠിക്കാറ് കേട്ടോ. ഏത് ചാനലാണ് കൂടുതൽ കാണാറെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ യൂട്യൂബിൽ +2 English പിന്നെ ചാപ്റ്ററിൻ്റെ പേരൊക്കെ അടിച്ചു കൊടുക്കും. എന്നിട്ട് യൂട്യൂബിൽ ഏതാണ് ആദ്യമൊക്കെ വന്നത്, അല്ലെങ്കിൽ ഏത് ടീച്ചറിൻ്റെ ആണ് എനിക്ക് കണ്ടിട്ട് കൂടുതലും ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ മനസ്സിലായി നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ചാപ്റ്ററിന് കാണാറ്. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് തോന്നുന്നു എജു പോട്ടാണ് എടുത്തേക്കണത്. അപ്പോൾ അങ്ങനെ കിട്ടിയ ചാനലിരുന്ന് കാണും ഞാൻ. അങ്ങനെ ഇന്ന ചാനലൊന്നുമില്ല. അങ്ങനെ ആയി തന്നെ ചാപ്റ്റർ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ യൂട്യൂബ് ക്ലാസ് കാണും. പിന്നീട് ഞാൻ ചെയ്യണമെന്ന് വെച്ചാൽ എൻ്റെ റഫ് not എന്തെങ്കിലും എടുക്കും. I mean വീട്ടിലൊക്കെ ഇങ്ങനെ എഴുതാൻ എടുക്കണ റഫ് നോട്ടില്ലേ, അങ്ങനെ എടുത്തിട്ട് എനിക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ആ നോട്ടിൽ ഇങ്ങനെ എഴുതി വെക്കും. ഇപ്പം ഞാൻ പോയല്ലോ പഠിക്കണത്, അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ പോയറ്റിക് ഡിവൈസസും അങ്ങനെ കുറേ എല്ലാവരും ചില്ലറ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാൻ എഴുതി വെക്കും. പിന്നെ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അർത്ഥമൊക്കെ ഇത്തിരി മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടൊക്കെ എനിക്കുണ്ടെങ്കിൽ അതും ഞാൻ എഴുതി വെക്കും എൻ്റെ വേർഡ്സിൽ. അപ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ. ചിലപ്പോൾ സ്കൂളിലെ നോട്ടിൽ അതൊന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, ചിലപ്പോൾ യൂട്യൂബിലെ ക്ലാസ്സിലാണെങ്കിൽ അധികം വലിയതായിട്ട് മനസ്സിലായിട്ടുണ്ടാവില്ല ആ ഒരു English ഇൻ്റെ ഭാഷ. അപ്പോൾ ഞാൻ എൻ്റെ ഭാഷയിൽ എഴുതി വെക്കും. അപ്പോൾ എനിക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. സംഭവം വേറെ ഒന്നുമില്ല guys, നമുക്ക് മനസ്സിലായ സംഭവങ്ങൾ നമ്മുടെ വേർഡ്സിൽ തന്നെ നമ്മ ഒരു നോട്ടിൽ എഴുതി വെക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ റിവൈസ് ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ ആ ഒരു നമ്മുടെ നോട്ട് വായിച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത്രക്കും നമുക്ക് ചിലപ്പോൾ മനസ്സിലായെന്നിരിക്കില്ല നമ്മൾ യൂട്യൂബ് ക്ലാസ്സിൽ ആ അവരുടെ നോട്ടും പിന്നെ സ്കൂളിലെ നോട്ടൊക്കെ വായിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ നോട്ട് വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, കാരണം നമ്മുടെ ഭാഷയിലാണല്ലോ എഴുതിയിരിക്കണത്. അപ്പോൾ അങ്ങനെ ഭയങ്കര ചെയ്തിട്ടുണ്ടെങ്കിൽ യൂസ്ഫുൾ ആണ്. പിന്നെ ഞാനിങ്ങനെ സമ്മറിയും അപ്രിസിയേഷനൊക്കെ ഇങ്ങനെ A4 sheet രണ്ടാക്കിയിട്ട് മടക്കിയിട്ട് അതിലിങ്ങനെ എഴുതി വെക്കാറുണ്ട് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ കുറേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇങ്ങനെ, പ്രത്യേകിച്ച് English ഇൻ്റെ. ഇപ്പോൾ പ്ലസ് വണ്ണിൻ്റെ പബ്ലിക് എക്സാമിനായാൽ പോലും ഞാൻ കൂടുതലും ഈ ഒരു A4 ഷീറ്റിൽ എഴുതിയിട്ടുണ്ടായ നോട്ടാണ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവും, കാരണം നമുക്ക് ഈസി ആയിട്ടുള്ള ഭാഷ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായ നമ്മുടെ നോട്ടാണല്ലോ. അപ്പോൾ പെട്ടെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനത് കൊണ്ടുപോകാറ്. ഇത് എവിടെ നിന്ന് ഉണ്ടാക്കണേന്ന് വെച്ചാൽ ഒന്നിലും ഗൂഗിളിൽ കുറേ നോട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതും നോക്കും. പിന്നെ നമ്മുടെ സ്കൂളിൽ എഴുതിയിട്ടുണ്ടായ നോട്ട് നോക്കും. പിന്നെ യൂട്യൂബിലെ ക്ലാസ്സിലെ നോട്ടൊക്കെ നോക്കിയിട്ട് എനിക്ക് ഏതാണ് ഈസി ആയിട്ട് തോന്നുന്നുണ്ടെന്ന് വെച്ചാൽ അത് മിക്സഡാക്കിയിട്ടാണ് ഞാൻ അങ്ങനത്തെ നോട്ട് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പോൾ അത് തന്നെ ഞാൻ പഠിക്കൽ കൂടുതലും ഈ A4 ഷീറ്റിൽ എഴുതിയിട്ടുണ്ടായ നോട്ട്. പിന്നെ ഗ്രാമർ എവിടെ നോക്കിയാൽ പഠിക്കണമെന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഗ്രാമർ ഞാൻ കൂടുതലും യൂട്യൂബിൽ തന്നെയാണ്, എല്ലാ സംഭവവും യൂട്യൂബിൽ തന്നെയാണ് നമ്മുടെ മെയിൻ സംവിധാനം. അപ്പോൾ ഞാൻ യൂട്യൂബ് ക്ലാസ് തന്നെയായിട്ട് കാണാറ്. അങ്ങനെ ഇന്ന ചാനലൊന്നുമില്ല, എനിക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നണ ഏത് ചാനൽ ഞാനത് കാണും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും യൂട്യൂബ് ചാനൽ അങ്ങനെ യൂസ്ഫുൾ ആയിട്ടുണ്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ സത്യം പറയാം, എനിക്ക് ഗ്രാമറൊന്നും വലിയ ഐഡിയ ഒന്നും ഇല്ല. ഞാൻ പരീക്ഷേനെ കുറച്ച് നാൾ മുന്നെയാണ് ഈ ഗ്രാമറൊക്കെ നോക്കാറുള്ളൂ. അപ്പോൾ ഗ്രാമർ ഒരുപാട് വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ English ഇൻ്റെ മാർക്ക് നല്ല കുറയും. അങ്ങനെ ഉച്ചകാലത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് ഞാൻ ഉച്ച കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ എക്കണോമിക്സ് പഠിക്കാമെന്ന് വിചാരിച്ചിട്ട് എക്കണോമിക്സ് കുറേ ഇങ്ങനെ കിടക്കുകയാണ് പഠിക്കാണ്ട്. അപ്പോൾ കുറച്ച് ഞാൻ മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കി ഞാൻ വേണ്ടി പഠിക്കണേണെന്ന്. എക്കണോമിക്സ് ഒക്കെ ഞാൻ ഒരു ലോഡ് ഇങ്ങനെ കൂട്ടിയിട്ടുണ്ട്, എന്ന് പഠിക്കുമെന്നാവോ എനിക്കറിയില്ല, പരീക്ഷ വാറായിട്ടുണ്ട്. അതും ഞാൻ യൂട്യൂബ് ക്ലാസ് തന്നെയാണ് പഠിക്കാറ് കൂടുതലും, അല്ലെങ്കിൽ എനിക്കൊന്നും മനസ്സിലാവില്ല, അതാണ് അവസ്ഥ. എക്കണോമിക്സൊക്കെ ക്ലാസ്സിലെടുക്കുമ്പോൾ ഞാൻ ഏതോ ലോകത്തായിരിക്കും, ഒന്നും മനസ്സിലാവാണ്ട് കിളിവാറ് അതിലിരിക്കണേയിരിക്കുള്ളൂ. അപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോൾ പോയ കിളി തിരിച്ചു വന്നത് യൂട്യൂബ് ക്ലാസ് കാണുമ്പോഴൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും എക്കണോമിക്സ് കുറച്ച് നേരം പഠിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് വലിയ ലോങ് വീഡിയോ ഒന്നും അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നത്. അങ്ങനെ വലിയ പ്രോ സ്റ്റഡി ടിപ്സും കാര്യങ്ങളൊന്നും അല്ല, ഞാൻ യൂസ് ചെയ്യണ കുറച്ച് സ്റ്റഡി ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇങ്ങനെ സ്റ്റഡി ടിപ്സൊക്കെ പറഞ്ഞിട്ട് എൻ്റെ മാർക്കെങ്ങാനും കുറഞ്ഞാലേ നിങ്ങൾ എന്നെ ഒന്നും പറയരുത് guys. ഇപ്പോൾ തന്നെ ഓണം എക്സാമിന് ഞാൻ കുറേ ലോഡ് മാതിരി കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പഠിച്ച് ഒരു ലെവലാക്കണം. പിന്നെ ഞാൻ എപ്പോഴും പറഞ്ഞത് ഞാൻ അങ്ങനെ വലിയ ടോപ്പറും കാര്യങ്ങളൊന്നും അല്ല പഠിക്കുന്ന കാര്യത്തിൽ, ഒരു ആവറേജ് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആയെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞാൽ മതി, നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye guys.